മകരവിളക്ക് കഴിഞ്ഞാൽ ശബരിമലയിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന ഇടമാണ് മണിമണ്ഡപം. മണിമണ്ഡപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവിടുത്തെ ചടങ്ങുകളെക്കുറിച്ചും റാന്നി കുന്നക്കാട് കുടുംബത്തിലെ രതീഷ് അയ്യപ്പ കുറുപ്പ് വിശദീകരിക്കുന്നു. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മകരവിളക്കിന് ശേഷം ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത് മണിമണ്ഡപത്തിലാണ്. ഭക്തരൊക്കെ തന്നെ മണിമണ്ഡപത്തിൽ വന്ന് തൊഴുതു പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ പ്രാധാന്യത്തെക്കുറിച്ച് കൃത്യമായി പലർക്കും പല കാര്യങ്ങളാണ് അറിയാവുന്നത്. എന്തായാലും ആ കാര്യങ്ങളെക്കുറിച്ച്, എന്താണ് മണിമണ്ഡപം, ആ കാര്യങ്ങളൊന്ന് വിശദീകരിക്കുമോ?
മണിമണ്ഡപം പന്തളത്ത് വളർന്ന അയ്യപ്പസ്വാമിയുടെ ജീവസമാധി മണ്ഡപമാണ്. അതായത് ചരിത്രപുരുഷനായ അയ്യപ്പൻ ശാസ്താവിൻ്റെ ലെവലിലേക്കെത്തിയ സ്ഥലം, അതാണ് മണിമണ്ഡപം. മണിമണ്ഡപത്തിലാണ് മകരവിളക്ക് അടിയന്തിരമായി ബന്ധപ്പെട്ട് 5 ചടങ്ങുകളാണ് പ്രധാനമായിട്ടുള്ളത്. അത് നടക്കുന്നത് മണിമണ്ഡപവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് കളമെഴുത്ത്, എഴുന്നള്ളത്ത്, പാട്ട്, നായാട്ടുവിളി, ഗുരുതി എന്നിവയാണ് ചടങ്ങുകൾ. മകരസംക്രമ ദിവസം മുതൽ 5 ദിവസം ഭഗവാന്റെ 5 ഭാവത്തിലുള്ള കളങ്ങൾ വരയ്ക്കും. ആദ്യത്തെ ദിവസം ബാലക ബ്രഹ്മചാരിയായിട്ടും, രണ്ടാമത്തെ ദിവസം വില്ലാളി വീരനായിട്ടും, മൂന്നാമത്തെ ദിവസം രാജകുമാരനായിട്ടും, നാലാമത്തെ ദിവസം പുലിവാഹനായിട്ടും, അഞ്ചാമത്തെ ദിവസം ശ്രീധർമ്മശാസ്താവിൻ്റെ തലത്തിലെത്തിയ അയ്യപ്പനായിട്ടും ആണ് സങ്കല്പിച്ച് വരയ്ക്കുന്നത്. ആ 5 ദിവസത്തെ കളമെഴുത്തിന്റെ പ്രത്യേകത, കളമെഴുതി കഴിഞ്ഞ് തിരുവാഭരണ പെട്ടിയിൽ കൊണ്ടുവരുന്ന കൊമ്പൻ മീശയുള്ള തിരുമുഖം ആലേഖനം ചെയ്ത തിടമ്പ് മണിമണ്ഡപത്തിനുള്ളിൽ വെച്ച് ആവാഹിച്ച് ഭഗവാനെ ആഡംബരപൂർവ്വം 18-ാം പടിയിലേക്ക് എഴുന്നള്ളിക്കും. 18-ാം പടിയിൽ ചെന്നിട്ട് അവിടെ വന്ന് അവിടെ നായാട്ടുവിളിയുണ്ട്. പെരുന്നാട് പുന്നമൂട്ടിൽ കുടുംബക്കാർക്കാണ് നായാട്ടുവിളി പറയാനുള്ള അധികാരം. അത് ആ നായാട്ടുവിളിയിൽ ഭഗവാന്റെ ഈ എഴുന്നള്ളത്തുൾപ്പെടെ മണിമണ്ഡപത്തിൽ നടക്കുന്ന അടിയന്തരത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം അത്രയ്ക്ക് പ്രാധാന്യമുള്ള സ്ഥലമാണ് മണിമണ്ഡപം. രണ്ടാമത്, പന്തള രാജ കൊട്ടാരത്തിൽ നിന്ന് രാജപ്രതിനിധി വന്നാൽ പോലും താമസിക്കുന്നത് മണിമണ്ഡപത്തിൻ്റെ പിന്നിലുള്ള രാജമണ്ഡപത്തിലാണ്. അപ്പം അതിൽ നിന്നൊക്കെ മണിമണ്ഡപത്തിൻ്റെ പ്രാധാന്യം എത്രയാണെന്ന് നമുക്ക് അറിയാം. അതുപോലെ തന്നെ ദേവപ്രശ്നങ്ങളിലൊക്കെ വളരെ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏറ്റവും പ്രധാനം ഇവിടുത്തെ മകരവിളക്ക് ഉത്സവമാണെന്നും മകരവിളക്ക് അടിയന്തരമാണ് ഭഗവാൻ ഏറ്റവും പ്രാധാന്യമുള്ള ചടങ്ങുകളെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ അഞ്ചാമത്തെ ദിവസത്തെ എഴുന്നള്ളത്ത് മാത്രം ശരംകുത്തിയിലേക്ക് പോകും. ശരംകുത്തിയിൽ പോയി നായാട്ടുവിളിക്ക് ശേഷം ഭഗവാൻ കയറി വന്നിട്ടുള്ള ആളുകളെയൊക്കെ യാത്രയാക്കി ഭഗവാന്റെ സന്തത സഹചാരികളുമായിട്ട് തിരിച്ചു വരുന്ന അതാണ് ആ ചടങ്ങ്. അതുകൊണ്ട് മേളവും തീവട്ടിയും ഒഴിവാക്കിയിട്ടാണ് വരുന്നത്. സ്വാമി ശരണം.
അതിനെയൊക്കെയാണ് ഒരു തരത്തിലും അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് ഇരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കളങ്ങൾ വരയ്ക്കുന്നതിനുള്ള പൊടികൾ, അത് പ്രകൃതിദത്തമായ പൊടികൾ, അത് കൃത്യമായി തന്നെ പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലേ?
തീർച്ചയായിട്ടും പന്തളം കൊട്ടാരത്തിലെ വലിയ തമ്പുരാട്ടിയുടെ കൈകൊണ്ട് തമ്പുരാട്ടി നമുക്ക് തന്നു വിടുന്നതാണ് പഞ്ചവർണ്ണ പൊടികൾ. അത് ചടങ്ങായിട്ട് നടക്കാറുണ്ട്.
ഇവിടേക്കുള്ള എഴുന്നള്ളിപ്പ്, സന്നിധാനത്തേക്കുള്ള എഴുന്നള്ളിപ്പ് 5 ദിവസമുണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയൂ.
ഭഗവാന്റെ കൊമ്പൻ മീശയുള്ള യോദ്ധാസങ്കല്പത്തിലുള്ള തിരുമുഖത്തോടു കൂടിയ തിടമ്പാണ് ഇവിടെ നിന്ന് ആവാഹിച്ച് എഴുന്നള്ളിക്കുന്നത്. അതൊരു നായാട്ട്, അതായത് പള്ളിവേട്ട. അവിടെ ചെന്നിട്ട് 5 ശാസ്താക്കന്മാരെ പള്ളിവേട്ട കാണിക്കുന്നുണ്ട്, വിളിച്ചു കാണിക്കുന്നുണ്ട്. നിലയ്ക്കൽ തേവരെ, പള്ളിയറക്കാവിലെ അമ്മയും. ഇത് ആദ്യ ദ്രാവിഡ രീതിയിലുള്ള ഒരു എഴുന്നള്ളത്താണ്.
അതോടൊപ്പം തന്നെ ഈ 5 കളങ്ങൾ 5 ദിവസവും വ്യത്യസ്തമായ രൂപങ്ങളാണ് ഇവിടേക്ക് വരയ്ക്കുക. അത് കൃത്യമായ ചടങ്ങുകൾ, പരമ്പരാഗത രീതിയിലുള്ള ചടങ്ങുകൾ, അങ്ങനെയല്ലേ ചെയ്യുക?
തീർച്ചയായിട്ടും. അതായത് ഒരാളിൻ്റെ ജീവിതചക്രത്തെ, അതായത് ബാലകനായിട്ടും വിദ്യാഭ്യാസം ചെയ്യുന്നതായിട്ടും രാജകുമാരനായിട്ടും പിന്നെ കുലിവാഹനൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ദൗത്യം നിറവേറുന്നതായിട്ടും പിന്നെ ശാസ്താവിൽ വിലയം പ്രാപിക്കുന്നത്, ശാസ്താവിൻ്റെ തുല്യനാകുന്ന ഒരു മനുഷ്യൻ്റെ ജീവിത ചക്രത്തെയാണ് 5 ദിവസം കൊണ്ട് വരയ്ക്കുന്നതിന് അത് പ്രതിദാനം ചെയ്യുന്നത്.
എന്തായാലും ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ, അതോടൊപ്പം തന്നെ ഗുരുതി അടക്കം നിർവഹിക്കാനുള്ള ഒരു മഹാഭാഗ്യം തന്നെ വിശേഷിക്കാൻ പറ്റുള്ളൂ. ആ ഒരു ചടങ്ങുകൾക്ക് കൂടി സാക്ഷിയാകാൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന കാർമ്മികത്വം വഹിക്കാനുള്ളൊരു മഹാഭാഗ്യം തന്നെയാണ് ശരിക്കും.
അതെ അതെ. അതായത് റാന്നി കുന്നക്കാട്ട് കുറുപ്പന്മാർക്കാണ് ഈ മണിമണ്ഡപത്തിലെ കാർമ്മികത്തിനുള്ള അവകാശമുള്ളത്. കളം വരയ്ക്കുന്നതിനും ഗുരു നടത്തുന്നതിനും സമാധിയിൽ ഉണർത്തുകയും സമാധിയിലേക്ക് ആക്കുകയും ചെയ്ത് ഒരു മഹാപുണ്യമായി നമ്മുടെ പൂർവികർ ചെയ്ത മഹാപുണ്യമായി നമ്മൾ കരുതുന്നു.
അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഈ ഓരോ സമയത്തും കൃത്യമായ ഒരു ഭഗവാന്റെ ഒരു സാന്നിധ്യം, അത് തന്നെയല്ലേ ഒരു വലിയ അനുഗ്രഹമായി കൂടെയുള്ളത്.
തീർച്ചയായിട്ടും ഈ ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന അനുഭവം ആരുടെയും മീഡിയേറ്റർ അല്ല. കാരണം ഭഗവാനുമായിട്ട് നേരിട്ട് അവർക്ക് സംസാരിക്കാം, ധ്യാനിക്കാം. ഭഗവാനും ഭക്തനും നേരിട്ട് ഉള്ള ഒരു ആശയവിനിമയം നടക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് എൻ്റെ വിശ്വാസം, ഞങ്ങളുടെ വിശ്വാസം.
തീർച്ചയായും അത് തന്നെയാണ് ഭഗവാനും ഭക്തനും ഒന്നാകുന്ന ആ ഒരു സന്നിധിയിൽ, ആ സന്നിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ, ആ ചടങ്ങുകളെക്കുറിച്ചുള്ള വിശദമായ ഒരു വിവരങ്ങൾ തന്നെയാണ് ഇവിടെ പങ്കുവച്ചത്.